രാഹുലിനെതിരെ അല്പം കൂടുതലായി ഇപ്പോൾ പിണറായി വിജയൻ നീങ്ങുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ കുറച്ചു കാലമായി, കുറച്ച് ദിവസങ്ങളായി പിണറായി വിജയൻ നടത്തുന്ന രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് ശക്തമായ വിമർശനം ഉന്നയിക്കുന്നത്. അത് നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക, കൂടുതൽ എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കുക എന്നൊരു ലക്ഷ്യം മുന്നിലുള്ളതുകൊണ്ട് സ്വാഭാവികമായും ഇവിടുത്തെ പ്രധാന എതിരാളി ഇവിടെ BJP അല്ല എതിരാളി എന്നുള്ളതുകൊണ്ട് രാഹുലിനെതിരെ കോൺഗ്രസിനെതിരെയുള്ള വിമർശനം അതിശക്തമായി ഉന്നയിക്കുക എന്നുള്ളത് തന്നെയാണ് അവർക്ക് മുന്നിലുള്ളത്. അതേസമയം മോദിക്കെതിരെയോ ബി ജെ പിക്കെതിരെയോ വിമർശിക്കാതിരിക്കുന്നില്ല സി പി എം. അതേസമയം Modi എന്ന പേര് ഉച്ചരിച്ചു, അതാണ് കോൺഗ്രസ് ആവർത്തിച്ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Modi എന്ന പേര് ഉപയോഗിക്കുന്നില്ല. എപ്പോഴും BJP എന്ന് പറയുന്നു, ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. പക്ഷേ Modi എന്ന പേര് പറയാൻ ധൈര്യമില്ല, അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു ഐക്യപ്പെടലുണ്ട് എന്ന് പറയുന്നു. അപ്പോഴും ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ ചില പക്വതക്കുറവുകളുണ്ട്. ചില ചില പ്രതികരണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ മോദിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂറും എനിക്കെതിരെ പിണറായി വിജയൻ വിമർശനം ഉന്നയിക്കുന്നു. ഈ രാഹുൽ കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തിയിരിക്കുന്ന പ്രചാരണങ്ങളിലൊന്നും തന്നെ ഇവിടുത്തെ സി പി എം നേതൃത്വത്തെ തൊട്ടിരുന്നില്ല. മോദിക്കെതിരായ വിമർശനങ്ങൾ തന്നെയായിരുന്നു സകല സ്ഥലത്തെ പ്രസംഗങ്ങളിലും പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നേരത്തെ നമ്മൾ എൻ്റെ ചർച്ചയിൽ ചിലർ ഉന്നയിക്കേണ്ടായി, സി പി എം പ്രതിനിധിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അത് ചിലരുടെ ഉപദേശമായിരിക്കാം എന്ന് പറഞ്ഞു. സ്വാഭാവികമായും ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം അതിൽ പ്രതികരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ടാകും, പിണറായി വിജയനെതിരെയും പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് പ്രകാരമായിരിക്കണം ഒരുപക്ഷെ അങ്ങനെ ഒരു വിമർശനത്തിലേക്ക് അദ്ദേഹം വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. വയനാട്ടിൽ പറയാത്ത വയനാട്ടിൽ പോലും പറയാത്ത കാര്യമാണ് അദ്ദേഹം കണ്ണൂരിലെത്തിയപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിശക്തമായ വിമർശനം അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അപ്പോഴും പറയുന്നത് എന്തുകൊണ്ട് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നില്ല, BJP വിമർശിക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിൽ പോയിരിക്കുന്നു, അപ്പോൾ വിമർശിക്കുന്നവരെല്ലാവരും ജയിലിൽ പോകണമെന്നാണോ? ഇന്ത്യ മുന്നണിയിലെ അതിശക്തരായ Modi വിമർശകർ ജയിലിൽ പോകണമെന്നാണോ രാഹുൽ ആഗ്രഹിക്കുന്നത് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനെ വ്യാഖ്യാനത്തിന് സാധ്യത തെളിക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അതൊരു പക്വതക്കുറവായി വേണം കാണാൻ. ഇവിടെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളി എന്നുള്ള കാര്യം യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അപ്പോഴും ചില വിഷയങ്ങളിൽ സി പി എം എടുക്കുന്ന നിലപാട് ദേശീയ തലത്തിൽ ഏതു രൂപത്തിൽ അത് പ്രതിഫലിക്കുമെന്നുള്ള വിഷയം കൂടി നിൽക്കുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ പിന്തുണ ദേശീയ തലത്തിൽ ആവശ്യമുള്ളൊരു സാഹചര്യമുണ്ട്. നമുക്കറിയാവുന്ന പോലെ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും ആ സഖ്യമുണ്ട്. ബാക്കി രാജസ്ഥാനിലും കോൺഗ്രസിന് പിന്തുണ വേണ്ടതുണ്ട് ജയിക്കാൻ. നാല് സംസ്ഥാനങ്ങളിലെങ്കിലും വിജയിച്ചാൽ മാത്രമേ ആ ദേശീയ പദവി നിലനിർത്താൻ പറ്റുകയുള്ളൂ എന്നുള്ള സാഹചര്യം നിൽക്കുന്നു. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, കണ്ണൂരിലെ പാർട്ടി കോൺഗ്രസിലെടുത്ത നിലപാട് പ്രാദേശിക പാർട്ടികളുമായിട്ടുള്ള സഖ്യമാകാം, അതാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു സാധ്യതയില്ലാത്തൊരു സാഹചര്യം സി പി എമ്മിനെ സംബന്ധിച്ചുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം അവർ പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെ ഒരു സാധ്യത അവർ പരിശോധിച്ചിരുന്നു. കർണാടകയിൽ ആ തരത്തിൽ പരിശോധിച്ചത് ജനതാദൾ എസുമായിട്ടുള്ള സഖ്യമാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ലല്ലോ, അവർ ബി ജെ പിയിലേക്ക് പോയി. തെലങ്കാനയിൽ ടി ആർ എസ് ആണെങ്കിൽ ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. അപ്പോൾ നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട് എൻ ഡി എ ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിലേക്ക് നിതീഷ് വരട്ടെ എന്നൊരു ആഗ്രഹം സി പി എമ്മിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹവും ബി ജെ പി പിന്തുണയുമായി അങ്ങോട്ട് പോയി. അപ്പോൾ എന്താണോ സി പി എം പാർട്ടി കോൺഗ്രസിൽ അവർ ഉന്നയിച്ചത്, എടുത്ത നിലപാട്, ആ നിലപാടുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു നിസ്സഹായ അവസ്ഥ സി പി എമ്മിനെ സംബന്ധിച്ചുമുണ്ട്. അതേസമയം കേരളത്തിൽ കോൺഗ്രസ് ആണ് മുഖ്യ എതിരാളി എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ എന്തിന് NDA ക്ക് കെട്ടിവെച്ച കാശ് കിട്ടാത്ത വയനാട്ടിൽ വന്ന് രാഹുൽ മത്സരിക്കണമെന്നുള്ള ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ ജയിക്കാൻ സാധ്യതയാണ് പ്രധാനപ്പെട്ട വിഷയമായി വിഷയമായി പറയുന്നെങ്കിൽ കർണാടകയിൽ സാധ്യതയുണ്ടല്ലോ എന്നൊരു ചോദ്യം ഈ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ വിജയസാധ്യതയുള്ള മറ്റ് മണ്ഡലങ്ങൾ നോക്കാതെ എന്തുകൊണ്ട് വയനാട്ടിലേക്ക് വരുന്നു എന്ന ചോദ്യം അവിടെ വരുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ, പ്രധാനപ്പെട്ട ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആരാരെ പ്രതിരോധത്തിലാക്കുന്നു മുന്നണിയിൽ എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാഹുലിനെതിരെ തന്നെ തിരിയാമെന്നൊരു ആലോചനയിലേക്ക് സി പി എം എത്തുന്നത്. ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഏഴ് ദിവസമാണ്, ഇതിപ്പോൾ എട്ടാമത്തെ ദിവസം, ഏഴ് ദിവസമേ ഉള്ളൂ, ഒരാഴ്ചയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ച എന്നുള്ളത് ഇവിടെ പ്രധാന രണ്ട് കക്ഷികൾ തമ്മിലുള്ള പോരായി മാറും. അതിനെ ദേശീയ തലത്തിൽ പരിഹസിക്കുന്ന രൂപത്തിലേക്ക് Modi കൊണ്ടുപോകുന്നുണ്ട്, BJP നേതൃത്വം കൊണ്ടുപോകുന്നുണ്ട്, ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങൾ ആ രൂപത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതാണ് വിലപ്പോവുക എന്നുള്ളത്. ഈ തരത്തിൽ വോട്ട് പിടിക്കുക, ആരാണ് യഥാർത്ഥത്തിൽ Modi യെ വിമർശിക്കുന്നത്, ആരാണ് യഥാർത്ഥത്തിൽ BJP നയങ്ങളെ വിമർശിക്കുന്നത് എന്ന രൂപത്തിൽ പരസ്പരം മത്സരിച്ചുകൊണ്ട് ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് പറയുന്ന വാദം തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ Modi യെ വിട്ട തൽക്കാലം ഇപ്പോൾ രാഹുലിനെതിരെ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the Editors.